Hi friends, Forex trading video സീരീസിലെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്സ് എന്താണ് കാൻഡിൽ സ്റ്റിക്സ്, പലതരത്തിലുള്ള കാൻഡിൽ സ്റ്റിക്സ് ഏതൊക്കെയാണ്, ഇവയൊക്കെ ഫോം ചെയ്യുന്നത് എങ്ങനെയാണ്, ഇത്രയും കാര്യങ്ങൾ നമുക്കിത് നോക്കാം. ഇനി നമുക്ക് എന്താണ് കാൻഡിൽ സ്റ്റിക്സ് എന്ന് നോക്കാം. അപ്പോൾ കാൻഡിൽ സ്റ്റിക്സ് എന്ന് വെച്ചാൽ ഒരു സ്പെസിഫിക് ടൈം പീരീഡിലെ പ്രൈസ് മൂവ്മെൻ്റ് ആണ്. ഇതിൽ ആ ടൈം പീരീഡിലുള്ള ഓപ്പണിംഗ് പ്രൈസും ക്ലോസിംഗ് പ്രൈസും ഏറ്റവും ഉയർന്ന പ്രൈസും ഏറ്റവും താഴ്ന്ന പ്രൈസും അറിയാൻ പറ്റും. മീൻസ് ഒരു ഫൈവ് മിനിറ്റിൻ്റെ കാൻഡിൽ സ്റ്റിക്സ് ആണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നതെങ്കിൽ ആ ഫൈവ് മിനിറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള പ്രൈസിനെ ഓപ്പൺ പ്രൈസ് എന്നും ഫൈവ് മിനിറ്റ് അവസാനിക്കുമ്പോൾ ഉള്ള പ്രൈസിനെ ക്ലോസിംഗ് പ്രൈസ് എന്നും ഈ ഫൈവ് മിനിറ്റിൻ്റെ ഇടയിലുള്ള ഉയർന്ന പ്രൈസിനെ ഹൈ എന്നും ഫൈവ് മിനിറ്റിൻ്റെ ഇടയിലുള്ള ഏറ്റവും കുറഞ്ഞ പ്രൈസിനെ ലോ എന്നും പറയും. ഇത് നമുക്ക് കാൻഡിൽ സ്റ്റിക്കിനെ കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ പിക്കിൽ രണ്ട് കാൻഡിൽ സ്റ്റിക്ക് ഉണ്ട്. ഇതിൽ ഗ്രീൻ കാൻഡിലിനെ ബുള്ളിഷ് കാൻഡിൽ സ്റ്റിക്ക് എന്നും റെഡ് കാൻഡിൽ സ്റ്റിക്കിനെ ബെയറിഷ് കാൻഡിൽ സ്റ്റിക്ക് എന്നും പറയും. ഇത് തമ്മിലുള്ളൊരു ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ബുള്ളിഷ് കാൻഡിൽ സ്റ്റിക്കിൻ്റെ ഓപ്പണിംഗ് പ്രൈസിനേക്കാളും കൂടുതലായിരിക്കും അതിൻ്റെ closing price. But bearish candle സ്റ്റിക്കിൽ ഓപ്പണിംഗ് പ്രൈസിനേക്കാളും കുറവായിരിക്കും അതിൻ്റെ ക്ലോസിംഗ് പ്രൈസ്. പിന്നെ ഈ കാൻഡിൽ സ്റ്റിക്കിന് രണ്ട് പാർട്ടുണ്ട്. ഫസ്റ്റ് വൺ അതിൻ്റെ ബോഡി, സെക്കൻഡ് വൺ അതിൻ്റെ ഷാഡോ അല്ലെങ്കിൽ വിക്ക്. ഇവിടെ ബോഡിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ ഗ്രീൻ ആൻഡ് റെഡ് ഏരിയ ആണ്. ഇതിൻ്റെ മുകളിലും താഴെയുള്ള രണ്ട് ലൈൻസ് ഇല്ലേ, ഇതിനെ നമ്മൾ വിക്ക് അല്ലെങ്കിൽ ഷാഡോ എന്ന് പറയും. ഇനി നമുക്ക് ബുള്ളിഷ് കാൻഡിലിനെ കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബുള്ളിഷ് കാൻഡിലിന് ഓപ്പണിംഗ് പ്രൈസ് താഴെയും ക്ലോസിംഗ് പ്രൈസ് മുകളിലുമായിരിക്കും. ഈ കാണുന്ന പിക്കിൽ ഓപ്പണിംഗ് ടൈമിൽ കറൻസി പെയറിൻ്റെ വില ഏഴ് രൂപയും ക്ലോസിംഗ് ടൈമിൽ പത്ത് രൂപയും ഈ പർട്ടിക്കുലർ ടൈം പീരീഡിൻ്റെ ഇടയിൽ കറൻസി പെയറിൻ്റെ കൂടിയ വില പന്ത്രണ്ടും കുറഞ്ഞ വില അഞ്ചുമാണ്. ഇനി ബെയറിഷ് ക്യാൻഡിലിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഇമേജിൽ കറൻസി പെയറിൻ്റെ ഓപ്പണിംഗ് പ്രൈസ് പത്ത് രൂപയും ക്ലോസിംഗ് പ്രൈസ് ഏഴ് രൂപയാണ്. കൂടാതെ ഈ കറൻസി പെയറിൻ്റെ വില പർട്ടിക്കുലർ ടൈം പീരീഡിൽ ഏറ്റവും ഉയർന്ന തുക പന്ത്രണ്ടും ഏറ്റവും താഴ്ന്ന തുക അഞ്ചുമാണ്. ഇനി നമുക്ക് ഡിഫറെൻറ്റ് കാൻഡിൽ സ്റ്റിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മളിവിടെ മെയിനായിട്ട് മൂന്ന് കാൻഡിൽ സ്റ്റിക്കുകളാണ് പരിചയപ്പെടുന്നത്. First one momentum candlestick, second one indecision candlestick, third one rejection candlestick. First നമുക്ക് മൊമെൻറ്റം കാൻഡിൽ സ്റ്റിക്ക് എന്താണെന്ന് നോക്കാം.
ഈ പിക്കിൽ കാണുന്ന പോലെ മൊമെൻറ്റം കാൻഡിൽ സ്റ്റിക്ക് എന്ന് വെച്ചാൽ ഒരു സ്ട്രോങ് പ്രൈസ് മൊമെൻറ്റിനെ സൂചിപ്പിക്കുന്നു. അതിൻ്റെ ബോഡി വലുതും വിക്കുകൾ വളരെ ചെറുതുമായിരിക്കും. Momentum candles strong buying pressure അല്ലെങ്കിൽ സ്ട്രോങ് സെല്ലിംഗ് പ്രഷറിനെ സൂചിപ്പിക്കുന്നു. Next indecision candle stick. ഇതിൻ്റെ പേര് പോലെ തന്നെ ഡിസിഷൻ എടുക്കാൻ പ്രയാസമുള്ളൊരു പ്രൈസ് മൂവ്മെൻ്റാണ് ഇത്. മീൻസ് മാർക്കറ്റ് ഏത് സൈഡിലേക്കാണ് പോകുന്നതെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മാർക്കറ്റ് വേണമെങ്കിൽ മുകളിലോട്ടും പോകാം, വേണമെങ്കിൽ താഴേക്കും വരാം. ഈ കാൻഡിൽ സ്റ്റിക്കിൻ്റെ ബോഡി വളരെ ചെറുതും രണ്ട് സൈഡിലുള്ള വിക്കിൻ്റെ സൈസ് വലുതുമായിരിക്കും. ഇവിടെ ബൈയിങ് ആൻഡ് സെല്ലിംഗ് പ്രഷർ ഒരേപോലെ ആയിരിക്കും. Next rejection candle stick. Rejection candle സ്റ്റിക്കിൽ ക്യാൻഡിലിൻ്റെ ബോഡി വളരെ ചെറുതും ഒരു സൈഡിൽ വലിയ വിക്കും മറ്റേ സൈഡിൽ ഒന്നെങ്കിൽ ചെറിയ വിക്കായിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ വിക്കില്ലാതിരിക്കും. ഇതിനെ പിൻബാർ ക്യാൻഡിൽ എന്നും പറയുന്നുണ്ട്. ഇത് പ്രൈസ് റിവേഴ്സലിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ബുള്ളിഷായിട്ടിരിക്കുന്നൊരു മാർക്കറ്റ് ബെയറിഷിലോട്ട് പോവുകയോ ഇല്ലെങ്കിൽ ഒരു പുൾ ബാക്ക് ഉണ്ടാകാൻ പോകുന്നെന്ന് സൂചിപ്പിക്കും. ഇതിൻ്റെ ഫോർമേഷൻ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻ്റ് ഏരിയയിലാണ്. സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസിനെ കുറിച്ച് നമുക്ക് വരും വീഡിയോസിൽ കാണാം. ട്രേഡിങ്ങിലെ ഏറ്റവും മെയിൻ പാർട്ടാണ് ഈ കാൻഡിൽ സ്റ്റിക്ക്. നമുക്ക് ട്രേഡിങ്ങിന് അത്യാവശ്യം വേണ്ട എല്ലാ കാൻഡിൽ സ്റ്റിക്കും ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഈ ടോപ്പിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടോപ്പിക്കുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.